ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ മികച്ച നേട്ടം കൈവരിക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞതായി മന്ത്രി കെ.എൻ. ബാലഗോപാൽ. ജില്ലാ ആശുപത്രികളിൽ ആധുനിക സൗകര്യങ്ങൾ സർക്കാർ ഒരുക്കുമെന്നും മന്ത്രി പറഞ്ഞു. കുലശേഖരപുരം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കുലശേഖരപുരം ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിനാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ സംസ്ഥാനം വളരെയധികം പുരോഗതി കൈവരിച്ചതായി മന്ത്രി കെ.എൻ. ബാലഗോപാൽ ഉദ്ഘാടന സമ്മേളനത്തിൽ പറഞ്ഞു. ജില്ലാ ആശുപത്രികളിൽ ആധുനിക സൗകര്യങ്ങൾ സർക്കാർ ഒരുക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി.
ഇതുപോലെ ധാരാളം കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നു. നമ്മുടെ നാട്ടിൽ കൂടുതൽ സൗകര്യങ്ങൾ വരിക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്, അടിസ്ഥാന സൗകര്യം. അതോടൊപ്പം തന്നെ ഏറ്റവും സാധാരണക്കാരുടെ കാര്യങ്ങളിൽ നല്ല ശ്രദ്ധ വേണം ഗവൺമെന്റുകൾക്ക്, അല്ലെങ്കിൽ കാര്യമില്ല. ഇപ്പൊ പഞ്ചായത്തിന്റെ മുൻകൈയിലാണ് ഈ പ്രവർത്തനം നടക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിൽ വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇന്നലെ ക്യാബിനറ്റിൽ പ്രഖ്യാപിച്ച സാമൂഹ്യക്ഷേമ രംഗത്തെ പ്രവർത്തനം ഞാൻ ആവർത്തിച്ച് പറയേണ്ട കാര്യമില്ല. അതിനകത്ത് ക്ഷേമ പെൻഷൻ, പത്രങ്ങളൊക്കെ ഗോസിപ്പ് നടത്തിയത് 1800 വരെ, 2000 രൂപയായിട്ട് ക്ഷേമ പെൻഷൻ ഇന്നലെ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു എന്നുള്ളത് വളരെ സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. വീട്ടമ്മമാർക്ക് എന്തെങ്കിലും ഒരു ക്ഷേമ പദ്ധതി വേണം. പെൻഷൻ എന്ന് പറയാൻ പറ്റത്തില്ല. 35 വയസ്സ് മുതൽ 60 വയസ്സ് വരെ ഉള്ളവർക്കാണല്ലോ പെൻഷൻ അല്ല, അവർക്കൊരു സാമൂഹ്യ സുരക്ഷാ പദ്ധതി മാനദണ്ഡങ്ങൾ ആയി വരും. അത് 1000 രൂപ വെച്ച് മാസം കൊടുക്കാനുള്ള പദ്ധതി പ്രഖ്യാപിച്ചു.
സി.ആർ. മഹേഷ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
പഞ്ചായത്ത് കാലാവധി പൂർത്തിയാകുന്ന ഈ അവസരത്തിൽ ഒട്ടനവധി പദ്ധതികൾ പൂർത്തിയാക്കുകയും ഒട്ടനവധി പദ്ധതികൾ തുടങ്ങി വെക്കുകയും ചെയ്തിട്ടുണ്ട്. ആ പൂർത്തിയാക്കാൻ നേതൃത്വം കൊടുത്ത പദ്ധതികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് എംഎൽഎ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 1 കോടി രൂപ അനുവദിച്ചുകൊണ്ട് ദിവസേന 10-ഉം 250-ഉം ആളുകൾ, പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള രോഗികൾ ആശുപത്രിയിലേക്ക് വരുന്ന ഇവിടം വളരെ മനോഹരമായി ഒരു കെട്ടിടം പണി പൂർത്തീകരിച്ച് ഈ കാലാവധിക്ക് മുമ്പ് തന്നെ നമ്മളതിന്റെ ഉദ്ഘാടനം സാധാരണക്കാർക്ക് തുറന്നു കൊടുക്കുകയാണ്.
മത്സ്യഫെഡ് ചെയർമാൻ ടി മനോഹരൻ വയോജനങ്ങൾക്കുള്ള സഹായോപകരണങ്ങൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനിമോൾ നിസാം, ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാകുമാരി, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വസന്ത രമേശ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ നാസർ, ജില്ലാ പഞ്ചായത്ത് അംഗം കേളി ഷൺമുഖൻ, പി.കെ. സാവിത്രി, പി.എസ്. അബ്ദുൽ സലാം, രജിത രമേശ് തുടങ്ങിയവർ പങ്കെടുത്തു. സി.ആർ. മഹേഷ് എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 1 കോടി രൂപയും ഗ്രാമപഞ്ചായത്ത് വിഹിതമായ 30 ലക്ഷം രൂപയും വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. News bureau, Karunagappally.